അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്ത് പരിശുദ്ധ ഹറമിനകത്തുള്ള പ്രധാന സിയാറത്ത് കേന്ദ്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. 40 ലക്ഷത്തോളം ആളുകളെ ഉൾക്കൊള്ളുന്ന 3.57 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള മസ്ജിദുൽ ഹറാം ലോകത്തിലെ ഏറ്റവും വലിയ മസ്ജിദാണ്. ഇതുതന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദിവസങ്ങളോളം ചുറ്റി നടന്ന് കാണാനുണ്ട്. കഅബ ഷെരീഫിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ഒരു മഅ്മൂം കിലോമീറ്റർ അകലെ നിന്നാണ് തുടർന്ന് നിസ്കരിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അത് നമുക്ക് എന്നും ഒരു വിസ്മയമാണ്. സാധാരണ നമ്മൾ ഹജ്ജിനോ ഉംറക്കോ പോയാൽ ഒരിക്കലും മസ്ജിദുൽ ഹറാമിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധ്യമല്ല. അത്ര പ്രവിശാലമാണ് മസ്ജിദുൽ ഹറാം എന്ന ലോക മുസ്ലിങ്ങളുടെ അഭിമാന കേന്ദ്രം. മസ്ജിദുൽ ഹറാമിൻ്റെ മുറ്റത്ത് 7-ാം നമ്പർ ബാത്റൂമിൻ്റെ ഏകദേശം മുന്നിലായി ക്ലോക്ക് ടവറിൻ്റെ വലതുവശത്തായി ബിൽഡിങ്ങിൻ്റെ പുറത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു എസ്കലേറ്റർ കാണാൻ കഴിയും. ഇതിലൂടെ പ്രവേശിച്ചാൽ കാണുന്ന മഹത്തായൊരു മസ്ജിദുണ്ട്. ഈ മസ്ജിദാണ് മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലത്ത് നിർമ്മിച്ച പള്ളി ആയതുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദ് അബൂബക്കർ എന്ന് പേര് സിദ്ധിച്ചത്. അഥവാ മസ്ജിദുൽ ഹറാമിൽ നമസ്കരിക്കാൻ നമുക്ക് സ്ഥലം കിട്ടാതെ വന്നാൽ മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള ഈ പള്ളി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മസ്ജിദുൽ ഹറാമിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു സിയാറത്ത് കേന്ദ്രമാണ് ശുഹദ ഷുബൈക്ക എന്നറിയപ്പെടുന്ന സ്ഥലം. 1990 കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ തൊട്ടു പരിസരത്ത് സൗദി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സാപ്റ്റിക്കോ ബസ് സ്റ്റാൻഡ് എന്നൊരു ബസ് സ്റ്റാൻഡ് പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ഈ സ്റ്റാൻഡ് ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ മക്കാം പൊളിച്ചു നിരത്തി ഇവിടെ ബിൽഡിങ്ങുകൾ നിർമ്മിക്കാനുള്ളൊരു ശ്രമം നടത്തി. അതിനുവേണ്ടി കുഴികളെടുത്തപ്പോൾ ജീവിക്കുന്ന മയ്യത്തുകളെ അവിടെ കണ്ടെന്നും രക്തമൊലിക്കുന്ന മയ്യത്തുകളെ കണ്ട അമ്പരന്ന അധികൃതർ ഈ ശ്രമം ഉപേക്ഷിച്ച് വളരെ തന്ത്രപ്രധാനമായ സ്ഥലമായിട്ട് പോലും ഈ മക്കാമുകളെ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണെന്നും അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിൻ്റെ പരിസരത്തുള്ള മറ്റൊരു പ്രധാന സന്ദർശന കേന്ദ്രമാണ് ഹബീബായ റസൂലിനെ പ്രസവിച്ച വീട് നിന്നിരുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ ഒരു ലൈബ്രറി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന കെട്ടിടമാണ് പ്രസ്തുത സ്ഥലത്തുള്ള ലൈബ്രറി. ഇവിടെ നിന്നും വീണ്ടും മുന്നോട്ട് പോയാൽ മസ്ജിദ് ഷജറ എന്ന ചരിത്ര പ്രസിദ്ധമായൊരു പള്ളിയുണ്ട്. ഒരു അറാബിയായ മനുഷ്യൻ ഹബീബായ റസൂലിൻ്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ഒരു മരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ആ മരം താങ്കളുടെ അടുത്ത് വന്ന് താങ്കൾ നബിയാണെന്ന് സമ്മതിച്ചാൽ ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാം. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ ആ മരത്തെ മാടി വിളിച്ചു. അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ ആ മരം ഹബീബായ റസൂലിൻ്റെ മുമ്പിലേക്ക് നടന്നു വന്നു. ആ മരത്തിൻ്റെ ശിഖരങ്ങളിൽ നിന്നും ഷഹാദത്ത് കലിമയുടെ ധ്വനിമന്ത്രങ്ങൾ പുറപ്പെട്ടു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. മൗലിദ് കിതാബുകളിൽ ഈ സംഭവം വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. വൽവഹ്ശു വല്ലശ്ജാറു ഖദ് സജദത് ലഹു വഅലൈഹി ഖദ് സല്ലംന ബഅദ തശഹുദി.
നബി തങ്ങളുടെ തിരുസന്നിധിയിൽ വന്നുകൊണ്ട് മരങ്ങളും കാട്ടുമൃഗങ്ങളും ഷഹാദത്ത് കലിമ ഉച്ചരിച്ച സംഭവമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. മരം ഷഹാദത്ത് കലിമ ഉച്ചരിച്ച സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയായതുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദ് ഷജറ എന്ന് പേര് വന്നത്. അല്പം മുന്നോട്ട് പോയാൽ കാണുന്ന മറ്റൊരു മസ്ജിദാണ് മസ്ജിദുൽ ജിന്ന്. ഹബീബായ റസൂൽ ജിന്നുകളുമായി സംവദിച്ച സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണിതെന്ന് ഇവിടെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പരിശുദ്ധ ഹറമിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹത്തുക്കളായ അനേകം സഹാബാക്കളും മഹത്തുക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ മുഅല്ല എന്ന പേരിൽ പ്രസിദ്ധമായ ഖബർ ഷെരീഫുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളെ മറവ് ചെയ്ത സ്ഥലമാണിത്. പതിനായിരക്കണക്കായ സഹാബാക്കളും മറ്റു മുഅ്മിനീങ്ങളും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലിൻ്റെ ഏറ്റവും സന്നിഗ്ധമായ ജീവിതഘട്ടങ്ങളിൽ കൂടെ നിന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മഖ്ബറ പ്രത്യേകമായ ഒരു കെട്ടിനുള്ളിലാണ്. മറ്റു മഹത്തുക്കളായ സഹാബിമാരും ഈ കെട്ടിനുള്ളിലുണ്ട്. ഹബീബായ റസൂലിൻ്റെ സന്തത സഹചാരിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകളായ അസ്മാ ബിന്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹയുടെ ഖബർ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ എന്ന മകനും ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ കാണുന്നതാണ് അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഷരീഫ്. ഹബീബായ റസൂലിൻ്റെ വഫാത്തിന് ശേഷം ഖലീഫമാരെ നിശ്ചയിക്കുന്ന ചർച്ചയിൽ പോലും പങ്കെടുത്ത അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹുവിൻ്റെ മഖബറയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒട്ടനവധി മുഅ്മിനീങ്ങൾക്ക് ഈ പുണ്യസ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. അതിലേറ്റവും അത്യുന്നത വ്യക്തിത്വമാണ് ബാഫഖി തങ്ങൾ. ബാഫഖി തങ്ങളുടെ മഖബറയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീക്കും എൻ്റെ മയ്യത്ത് കാണിക്കരുത് എന്ന് ശിഷ്യന്മാരോട് അദ്ദേഹം പറഞ്ഞിരുന്നു അത്രേ. ഈ സമയത്ത് ശിഷ്യന്മാർ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, താങ്കൾ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് സമുന്നതനായ ഒരു നേതാവായിരിക്കെ താങ്കൾ മരണപ്പെട്ടു എന്നറിയുമ്പോൾ ഇന്ദിരാഗാന്ധി പോലും താങ്കളെ സന്ദർശിക്കാൻ സാധ്യതയില്ലേ? പിന്നെ എങ്ങനെയാണ് താങ്കളുടെ ഈ ആഗ്രഹം നടപ്പാകുന്നത്? ഒരു പുഞ്ചിരി മാത്രമായിരുന്നു ഇതിനുള്ള മറുപടി. 1973 പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിലെത്തിയ ബാഫഖി തങ്ങൾ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ശേഷം അവിടെ വഫാത്താകുകയായിരുന്നു. ഇവിടുത്തെ ആഗ്രഹം പോലെ തന്നെ ഒരു സ്ത്രീ പോലും ദർശിക്കാതെ ആ ഷറഫാക്കപ്പെട്ട ശരീരം ജന്നത്തുൽ മുഅല്ലയിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ തൊട്ടടുത്തു തന്നെ മറവ് ചെയ്യുകയാണുണ്ടായത്. ഇസ്ലാമിക ചരിത്രത്തിൽ അത്യുന്നതമായ സ്ഥാനങ്ങൾ നിർവഹിച്ച ഒട്ടനവധി മഹത്തുക്കൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഈ പുണ്യമാക്കപ്പെട്ട സ്ഥലം സിയാറത്ത് ചെയ്യാനും ഒട്ടനവധി ഹജ്ജും ഉംറകളും നിർവഹിക്കാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.